പണ്ട് Vellayani കായലിന്റെ അരികിലായി തെങ്ങുകളിൽ നിന്ന് കള്ള് ശേഖരിക്കുക പതിവായിരുന്നു. ഒരിക്കൽ ഒരു ചെത്തുകാരൻ താൻ ശേഖരിച്ച കള്ളിൽ കുറവുണ്ടെന്നു കണ്ടു. മോഷ്ടാവിനെ കണ്ടെത്താനായി മറഞ്ഞുനോക്കിയപ്പോൾ ഒരു പച്ച തവള തെങ്ങുകളിൽ നിന്ന് ചാടി കള്ളുകുടത്തിൽ കയറുന്നതു കണ്ടു. ചെത്തുകാരൻ തേർകൊണ്ട് തവളയെ എറിഞ്ഞപ്പോൾ അത് കായലിലേക്ക് ചാടി മറഞ്ഞു. ചെത്തുകാരൻ മഹാദേവഭക്തനായ കേളൻ കുലശേഖരവാത്തിയെ വിവരം അറിയിച്ചു. വാത്തി ഏഴു ദിവസം വെള്ളായണിക്കായലിൽ ദേവീമന്ത്രോച്ചാരണത്തോടെ മുങ്ങി നിവർന്നു പ്രാർത്ഥിച്ചു. ഏഴാം ദിവസം കായലിൽ ഒരു ചെന്താമര വിരിഞ്ഞു. അതിനുള്ളിൽ ചുവന്ന സാളഗ്രാമമായി ശ്രീഭദ്രകാളി പ്രത്യക്ഷമാകുന്നത് കണ്ട വാത്തി ദേവീചൈതന്യം ആവാഹിച്ച് വരിക്കപ്ലാവിൻ കൊമ്പിൽ നിർമ്മിച്ച തിരുമുടിയിൽ പതിപ്പിച്ചു. പിന്നീട് തിരുവിതാംകൂർ രാജാവ് പ്രതിഷ്ഠയില്ലാത്ത വിഗ്രഹങ്ങൾ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിക്കാൻ ഉത്തരവിട്ടു. തിരുമുടിയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ വന്നപ്പോൾ വാത്തി മാന്ത്രികന്റെ സഹായത്തോടെ തിരുമുടി തിരികെ കൊണ്ടുപോന്നു. ഭടന്മാർ വാത്തിയെ പിടിക്കാൻ എത്തിയപ്പോൾ അദ്ദേഹം അടുത്തുള്ള കാവിൽ ദേവീചൈതന്യം കുടിയിരുത്തി ബ്രഹ്മത്തിൽ ലയിച്ചു. ഈ കാവ് ഇന്നും കായിക്കര തെക്കത് എന്നറിയപ്പെടുന്നു. വള്ളായണിയിലെ പൂജകളെല്ലാം ഇന്നും വാത്തിയുടെ സമുദായത്തിൽപ്പെട്ടവർ നടത്തുന്നു. തിരുമുടിക്ക് തങ്കത്തിന്റെ അലങ്കാരം നൽകിയത് ഗൗരി ലക്ഷ്മി തമ്പുരാട്ടിയാണ്. ഉത്സവവേളകളിൽ തിരുമുടിയെടുക്കുന്ന വാത്തി കാലിടറിയാണ് നടക്കുക. ഇതിനെ തുടർന്ന് പണ്ടുകാലത്ത് ദേവിയുടെ കാലിൽ തേർകൊണ്ടത് കാരണമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അമ്മേ Vellayani അമ്മേ ശരണം.